എസ് മോഹനകുമാർ, ഈ സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ ഈ ബജറ്റ്, കേന്ദ്ര ബജറ്റ്, ഇന്നലെ ഇറങ്ങിയ സർവേയുടെയും കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ നോക്കിക്കാണുമ്പോൾ BJPയുടെ വാദങ്ങളടക്കം നിരത്തി എങ്ങനെയാണ് താങ്കൾ ഒരു നിഷ്പക്ഷ സാമ്പത്തിക നിരീക്ഷണം ഈ വിഷയത്തിൽ നടത്തുന്നത്?
നോക്കൂ, ഇന്ത്യയിൽ ഇപ്പോൾ 2014 മുതൽ ഇതുവരെയുള്ള കാലഘട്ടം എടുത്താൽ കേന്ദ്ര സർക്കാർ നടത്തിവരുന്ന സാമ്പത്തിക നയപരിപാടികളുടെ ഭാഗമായി ഇന്ത്യ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു കരട് രൂപമാണ് ഇന്നലെ പാർലമെൻറ്റിൽ വച്ച എക്കണോമിക് സർവേ തരുന്നത്. അത് ഒരു വർഷത്തെ സാമ്പത്തിക അവലോകനമല്ല. അതിനകത്ത് പറയുന്നത്, കേന്ദ്ര സർക്കാർ തന്നെ പറയുന്നത്, ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു കാരണവശാലും ഇനി 6% പോലും വളർച്ച നിരക്ക് വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതിനൊരു ഉദാഹരണം പറയുന്നത്, 2024-25 സാമ്പത്തിക വർഷത്തിൽ ഒന്നാം പാദത്തിൽ ഒന്നാമത്തെ ക്വാർട്ടറിൽ അത് 8% വളർന്നെങ്കിൽ രണ്ടാമത്തെ ക്വാർട്ടറിലെ വളർച്ചാ നിരക്ക് 5.1%. 5.1% അത് കുറഞ്ഞതിന് കാരണമായി പറയുന്ന മൂന്ന് കാരണങ്ങളാണ് ധനകാര്യ മന്ത്രിയുടെ, ഫൈനാൻസ് മിനിസ്റ്ററുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിൽ നല്ല മഴ ലഭിച്ചത് കൊണ്ട് നമ്മളുടെ സാമ്പത്തിക വളർച്ച മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഇതുവരെ ഉണ്ടാകാത്തൊരു വിചിത്രമായ വിശദീകരണമാണ്. ഏതെങ്കിലും തരത്തിലുള്ള, അതായത് നല്ല മഴ, നല്ലൊരു മൺസൂൺ ലഭിച്ചപ്പോൾ ആളുകൾക്ക് പുറത്തിറങ്ങി ജോലി ചെയ്യാൻ പറ്റാതെ ആയിപ്പോയി. പക്ഷേ കാർഷിക മേഖലയിൽ 3.5% വളർച്ചയുണ്ടായി. കാർഷിക മേഖലയിലെ വളർച്ചയിൽ സർക്കാരിന് വലിയ പങ്ക്, കേന്ദ്ര സർക്കാരിന് വലിയ പങ്കില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, ഇന്ത്യയിൽ നിന്നും കൃഷി ചെയ്യുന്ന ഭൂമിയുടെ 50% മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുന്നതാണ്. നല്ല മഴ ലഭിച്ചാൽ നല്ല വിള ലഭിക്കും. പക്ഷെ നല്ല വിള ലഭിച്ചാൽ കാർഷികോൽപ്പന്നങ്ങളെ വിലയിടിയുന്നു. അതിനാണിപ്പം കർഷകർ കഴിഞ്ഞ 4 വർഷമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു കാരണവശാലും MSP നിയമമാക്കില്ല എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരാണ് പറയുന്നത്. ഈ കർഷകരാണ് ഇപ്പോൾ ഞങ്ങളുടെ വളർച്ചാ നിരക്ക് 6.3% ആക്കാൻ സഹായിച്ചതെന്നാണ്. പക്ഷേ ഇത് 6.3% കണ്ട് സാമ്പത്തിക വളർച്ച 2024-25 വളരില്ല. അത് 5.5%-നും 5.5%-നും താഴെയായിരിക്കുമെന്ന് അത് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിക്കും ഉറപ്പാണ്. ആ രീതിയിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളരെ വളരെ ദുർബലമായൊരു അവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇന്നലെ അവതരിപ്പിച്ച സാമ്പത്തിക സർവേയിൽ വളരെ വ്യക്തമായി എന്നാൽ ഹിഡനായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. നമ്മളെ രാജ്യത്തുള്ള 142 കോടി ജനങ്ങളിൽ 90 കോടി ജനങ്ങൾ ഇപ്പോൾ ലേബർ മാർക്കറ്റിൽ തൊഴിലന്വേഷകരായി വരുന്നുണ്ട്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏകദേശം ഒരു വർഷം 78 ലക്ഷം തൊഴിൽ അവസരങ്ങൾ ഉണ്ടാവണം. 78 ലക്ഷം തൊഴിലവസരങ്ങൾ ഉണ്ടാവണമെങ്കിൽ ശരാശരി വളർച്ചാ നിരക്ക് 9% കഴിയണം. 9% സാമ്പത്തിക വളർച്ചയുണ്ടായാലേ ഇന്നത്തെ ഒരു എംപ്ലോയ്മെൻറ്റ് ഇലാസ്റ്റിസിറ്റി റേറ്റ് വെച്ചിട്ട് മിനിമം ഏറ്റവും കുറഞ്ഞത് ഇവർക്ക് ഒരു 78 ലക്ഷം തൊഴിലവസരങ്ങൾ ഒരു വർഷം ഉണ്ടാക്കാൻ കഴിയൂ. അത് ഉണ്ടാക്കാൻ കഴിയില്ല. തൊഴിലവസരങ്ങൾ 50 ലക്ഷം പോലും ഉണ്ടാക്കാൻ കഴിയില്ല. ഈ ഒരു സിറ്റുവേഷനിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എവിടെ എത്തി നിൽക്കുന്നു എന്ന് റിസർവ് ബാങ്കിൻ്റെ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് പറയുന്നു. റിസർവ് ബാങ്കിൻ്റെ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ ഹൗസ് ഹോൾഡ്സ്, ഇന്ത്യയിലെ കുടുംബങ്ങൾ, ഇന്ത്യയിലെ വ്യക്തികൾ അവർ കടം വാങ്ങി ജീവിക്കുകയാണ്. അവരുടെ ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ 35% വരെ അവർ കടം വാങ്ങിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അവർ കടം വാങ്ങേണ്ടി വരുന്നത്? ബാങ്ക്, കോർപ്പറേറ്റ് സെക്ടർ, ഇന്ത്യയുടെ ആളുകൾ സാധനം വാങ്ങാത്തതുകൊണ്ട്. അതായത് പാസഞ്ചർ കാറിൻ്റെ ഉപയോഗം 4%-ൽ, അതിൻ്റെ വളർച്ച 4% നിൽക്കുന്നു. Fast moving white goods, consumer goods, TV, fridge, അതുപോലെയുള്ള ആളുകൾ ഉപയോഗിക്കുന്ന വൈറ്റ് ഗുഡ്സിൻ്റെ മൂവ്മെൻറ്റ് നടക്കുന്നില്ല, സെയിൽ നടക്കുന്നില്ല. ഇങ്ങനെയുള്ള ഇന്ത്യൻ ആഭ്യന്തര കമ്പോളം വലിയ മാന്ദ്യത്തിലേക്ക് എത്തിയപ്പോൾ ഇന്ത്യയിലെ വ്യാവസായിക മേഖല ബാങ്കുകളിൽ നിന്ന് ലോൺ എടുക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ ബാങ്കിങ് മേഖല വളരെ വലിയൊരു അവസ്ഥയിലേക്ക്, അവരുടെ ലാഭവിഹിതം ഗണ്യമായി കുറഞ്ഞു പോകുമെന്ന് അവർക്കൊരു വലിയ പേടിയുണ്ടായപ്പോൾ അവർ 2011 നമുക്ക് 2 കോടി ക്രെഡിറ്റ് കാർഡുകളാണ് ഇഷ്യൂ ചെയ്തിരുന്നതെങ്കിൽ 2024 ആയപ്പോൾ അത് 10 കോടിയാക്കി വർദ്ധിപ്പിച്ചു. ഈ ക്രെഡിറ്റ് കാർഡുകളിൽ പകുതിയിൽ കൂടുതൽ അൺസെക്യൂർഡ് ആണ്, അതായത് തിരിച്ചു കിട്ടാനില്ല. അതുകൊണ്ടാണ് റിസർവ് ബാങ്ക് പറയുന്നത് ഇത്തരത്തിൽ ഹൗസ് ഹോൾഡ് ഡെപ്റ്റ്, ആളുകളുടെ കടമെടുപ്പ് വളരെയധികം കൂടുകയും അത് തിരിച്ചടയ്ക്കാതെയും വന്നാൽ 2008 അമേരിക്കയിൽ സംഭവിച്ചതിനേക്കാൾ വലിയ രൂക്ഷമായൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് 2025-26 ആകുമ്പോൾ ഇന്ത്യ കടക്കുമെന്നാണ് പറയുന്നത്.
തീർച്ചയായും അത് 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 നല്ലൊരു നിരീക്ഷണമാണ്.